മാന്യപ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. എന്നാൽ നമ്മൾക്ക് കിട്ടിയ ക്ഷേമ പെൻഷൻ്റെ 18% നമ്മളിപ്പോൾ സർക്കാരിന് അടയ്ക്കേണ്ടതായിട്ട് വരികയാണ്. ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതും ഭാവിയിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകേണ്ടതും ഇതൊക്കെയാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കഴിഞ്ഞ മാസത്തെ 1600 ഈ മാസത്തെ 1600 കൂട്ടി 3200 രൂപ കുടിശ്ശിക വിതരണം ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ധനവകുപ്പിൻ്റെ കയ്യിൽ നിന്ന് നടക്കുകയാണ്. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതല്ല. ക്ഷേമ പെൻഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മസ്റ്ററിങ് ചെയ്യണം. ചിലവർക്ക് ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടും, മസ്റ്ററിങ് ചെയ്യാത്തവർക്കാണ് സംഭവിക്കുന്നത്. ഇത് കൂടാതെയാണ് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഒരു പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. അർഹതയില്ലാത്തവരുടെ കയ്യിൽ നിന്ന് ക്ഷേമ പെൻഷൻ പൈസ തുക എല്ലാം കൂടെ കൂട്ടി മേടിക്കുകയാണ്. കൂടാതെ നമ്മൾ ഇതുവരെയായിട്ട് മേടിച്ചതിൽ നിന്ന് 18% നമ്മൾ സർക്കാരിന് അടയ്ക്കേണ്ടതാണ് ക്ഷേമ പെൻഷൻ. അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിച്ചവർക്ക് പണവും പലിശകളും കൂട്ടി സർക്കാരിന് അടയ്ക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആർക്കൊക്കെയാണിത് ബാധിക്കുക നമുക്ക് നോക്കാം. അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിച്ചവർക്കും കൈപ്പറ്റിയവരെ സഹായിച്ചവർക്കും വേണ്ടിയാണ് ക്ഷേമ പെൻഷനും പലിശയും കൂട്ടി സർക്കാരിന് അടയ്ക്കേണ്ടത്. അവർക്ക് വേണ്ടി സർക്കാർ വകുപ്പ് തല അച്ചടക്ക നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി വരിക. ക്ഷേമ പെൻഷൻ അർഹതയില്ലാതെ മേടിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് ഇത് പണി കിട്ടാൻ പോകുന്നത്. അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവർ ക്ഷേമ പെൻഷൻ തുക 18% കൂടി സർക്കാർ അടയ്ക്കണം. ആരെങ്കിലും തെറ്റ രീതിയിൽ ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ടെങ്കിൽ അവർ റദ്ദാക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ധനവകുപ്പിന്റെ അന്വേഷണത്തിൽ 1000-ലേറെ സർക്കാർ ഉദ്യോഗസ്ഥർ 1600 രൂപ ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. ഇത്രയുമാണ് ഇന്ന് പറയുന്നത്. ഇതുപോലത്തെ വീഡിയോകൾക്കായി നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്.